അനുസ്മരണവും സെമിനാറും സംഘടിപ്പിച്ചു. തിരുവിതാംകൂർ ചീഫ് സെക്രട്ടറിയായിരുന്ന സി ഒ മാധവൻ അനുസ്മരണമാണ് കായംകുളം പുതുപ്പള്ളി വാരണാപ്പള്ളിയിൽ സംഘടിപ്പിച്ചത്. പ്രാതിനിധ്യ ജനാധിപത്യം സമകാലീന പ്രശ്നങ്ങൾ എന്ന വിഷയത്തിലായിരുന്നു സെമിനാർ നടത്തിയത്.
ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ധിക്ക് ഒരാവിവൻ തോണിതൻ പദം.
ശ്രീനാരായണ സാംസ്കാരിക സമിതി ഗുരുധർമ്മ പ്രചാരണ സഭ കായംകുളം മണ്ഡലം, ചേവണ്ണൂർ കൾച്ചറൽ മിഷൻ പുതുപ്പള്ളി, അംബേദ്കർ പഠന കേന്ദ്രം എന്നിവ സംയുക്തമായാണ് സി ഒ മാധവൻ അനുസ്മരണം സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ചാണ് സെമിനാറും നടത്തിയത്. നാഷണൽ ജുഡീഷ്യൽ അക്കാദമി മുൻ ഡയറക്ടർ ഡോക്ടർ ജി മോഹൻ ഗോപാൽ സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ പുറകോട്ട് പോയത് നമ്മുടെ നം- ഞാൻ ഉൾപ്പെടെ നമ്മുടെ തലമുറയോ ഞാൻ കഴിഞ്ഞിട്ടുള്ള ഉം, തലമുറയോ പഠിക്കാത്തത് കൊണ്ടല്ല. ഏറ്റവും ആ, ആ, ഉം, ഏറ്റവും നല്ല രീതിയിൽ പഠിക്കുകയും ഉം, കഴിവുകൾ ഉണ്ടാക്കുകയും പല വിധത്തിൽ അച്ചീവ് ചെയ്യാൻ. പക്ഷെ കേരളത്തിന്റെ ഉള്ളിൽ മാത്രം നമുക്ക് ഇടമില്ല. ഞാൻ തന്നെ പല വിധത്തിലും ഈ കേരളത്തിൽ നിന്നൊരു റെഫ്യൂജിയാണ്. കേരളത്തിലായിരുന്നെങ്കിൽ എനിക്ക് ഇവിടെ ഒരു ഇടവും കിട്ടാൻ പറ്റില്ല. എന്തുകൊണ്ട്? ഈഴവനായി ജനിച്ചു പോയതുകൊണ്ട്. അപ്പം ഒരു സൈഡിൽ കൂടെ സമുദായം മുന്നോട്ട് പോകുന്നു, പക്ഷേ സമുദായത്തിനെ ഒറ്റപ്പെടുത്തുകയാണ്. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഇതിൽ ഇതിന് പരിഹാരം എന്താണ്? ഇതാണ് ഞാൻ ഇന്ന് ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ, നമ്മളെല്ലാം ചിന്തിക്കണം, ഇതിനെക്കുറിച്ച് ചിന്തിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിന് ഒന്ന് രണ്ട്, ഞാൻ പലയിടത്തും പറയുന്ന ഒന്ന് രണ്ട് കണക്കുകൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് ഇന്നലെയൊക്കെ ആയിട്ട് നമ്മൾ കാണുന്നു, സുപ്രീം കോടതിയിൽ വളരെ മഹത്തായ ഒരു ഡിസിഷനാണ്. എഴുപത്തഞ്ച് വർഷവും അൻപത്തിരണ്ട് ചീഫ് ജസ്റ്റിസസും വന്നു കഴിഞ്ഞിട്ട് അൻപത്തിരണ്ടാമത്തെ ചീഫ് ജസ്റ്റിസ് ആദ്യമായി എസ് സി എസ് ടിക്കും പിന്നെ ഒ ബി സിക്കും കീഴ്ത്തലത്തിലുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ജോലികളിൽ റിസർവേഷൻ ഉണ്ടാക്കിയ നമ്മളത് ആഘോഷിക്കുകയാണ്. നമുക്കവിടെ ഞാനത് വള- എല്ലാ ജോലിക്കും എനിക്ക് ഒരുപാട് ബഹുമാനമുണ്ട്. പക്ഷേ അവിടെ ഒരു താക്കോൽ സ്ഥാനങ്ങൾക്കല്ല നമുക്ക് അവസരം തരുന്നത്. അവിടെ ഏറ്റവും കീഴ്ത്തലത്തിലുള്ള അവസരങ്ങളാണ് നമുക്ക് തരുന്നത്. അത് നമ്മൾ ആഘോഷിക്കുകയാണ്.
പുതുപ്പള്ളിയിൽ സംഘടിപ്പിച്ച സെമിനാറിൽ ശ്രീനാരായണ സ്റ്റഡി സെന്റർ കേരള സർവകലാശാല മുൻ ഡയറക്ടർ ഡോക്ടർ അഞ്ചയിൽ രഘു അധ്യക്ഷത വഹിച്ചു.
നൂറ്റിമൂന്നാം ഭരണഘടനാ പ്രേ- ഭേദഗതി നിയമം ഈ രാജ്യത്ത് ആദ്യമായി ഭരണഘടനാപരമായി ചാതുർവർണ്യ വ്യവസ്ഥ അടിച്ചേൽപ്പിക്കുന്ന ഒരു വ്യവസ്ഥിതി ഉണ്ടാക്കി എന്നുള്ളതാണ്. പണ്ട് നീ വഴി നടക്കാൻ പാടില്ല, നീ പഠിക്കാൻ പാടില്ല, നീ ഔദ്യോഗിക പദവി വഹിക്കാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ.
എസ് ധനപാൽ സ്വാഗതം പറഞ്ഞു. എസ് എൻ ഡി പി യോഗം മുൻ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. പിന്നോക്ക വിഭാഗ ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് വി ആർ ജോഷി മുഖ്യപ്രഭാഷണം നടത്തി. അംബേദ്കർ പഠന കേന്ദ്രം ചെയർമാൻ ആർ പ്രസാദ്, എസ് സി റോയി എന്നിവർ പങ്കെടുത്തു. News bureau, Kayamkulam.